നമസ്കാരം. സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധി അനുഭവിക്കുമ്പോഴും സർക്കാർ സംവിധാനങ്ങളുടെ ധൂർത്തും കെടുകാര്യസ്ഥതയും തുടരുന്നതായി പ്രതിപക്ഷം ഉൾപ്പെടെ നിരവധി തവണ കുറ്റപ്പെടുത്തിയിരുന്നു. വലിയ സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുമ്പോഴും ക്ഷേമ പെൻഷൻ പോലും കൃത്യമായി കൊടുക്കാൻ കഴിയാതെ വരുമ്പോഴും ജീവനക്കാരുടെ ഡി എ ഇത്രയും നാളും കുടിശ്ശികയായിട്ടും ഇവിടെ ധൂർത്തിന് മാത്രം ഒരു കുറവുമില്ല എന്നുള്ള കാര്യം പല സംഭവങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് വിമർശന വിധേയമായത്. നവകേരള യാത്ര, അതുപോലെ തന്നെ കേരളീയം പരിപാടി തുടങ്ങിയ പരിപാടികളൊക്കെ തന്നെ ധൂർത്തിൻ്റെ പ്രതീകങ്ങളാണ് എന്ന ഒരു അഭിപ്രായമാണ് ഉയർന്നു വന്നത്. അതിനിടയിലാണ് മന്ത്രിമാരുടെയും അതുപോലെ തന്നെ മറ്റ് ഉദ്യോഗസ്ഥരുടെയും മുഖ്യമന്ത്രിയുടെയും ഒക്കെ വ്യക്തിപരമായ കാര്യങ്ങൾക്കും അവരുടെ യാത്രയ്ക്കും മറ്റും വേണ്ടിവരുന്ന പണം അതും ധൂർത്താണ് എന്ന് കണക്കാക്കിക്കൊണ്ടാണ് പലവട്ടം പ്രതിപക്ഷം ഈ വിഷയത്തിൽ പ്രതികരിച്ചത്. ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയായ ക്ലിഫ് ഹൗസിലെ നിർമ്മാണങ്ങൾക്കും അതിൻ്റെ അനുബന്ധ പ്രവർത്തനങ്ങൾക്കുമായി പൊതുമരാമത്ത് വകുപ്പ് മൂന്ന് വർഷത്തിനിടെ ചെലവാക്കിയത് ഒരു കോടി എൺപത് ലക്ഷം രൂപയാണ് എന്ന റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. കാലിത്തൊഴുത്തിന് മാത്രം ഇരുപത്തിമൂന്ന് ലക്ഷവും ചാണകക്കുഴിക്ക് നാല് ദശാംശം നാല് ലക്ഷവും ചെലവാക്കി. ഏറ്റവും കൂടുതൽ തുകയുടെ നിർമ്മാണ കരാർ ഊരാളുങ്കൽ ലേബർ സൊസൈറ്റിക്കാണ്. ഏറ്റവും കൂടുതൽ തുകയായത് സെക്യൂരിറ്റി ഗാർഡ് റൂം നിർമ്മിക്കാനാണ്, തൊണ്ണൂറ്റിയെട്ട് ലക്ഷം രൂപ. മുഖ്യമന്ത്രി സുരക്ഷയിൽ എപ്പോഴും ആശങ്കാകുലനാണ് എന്നുള്ള അഭിപ്രായം നേരത്തെ ഉയർന്നു വന്നിരുന്നു. അതുകൊണ്ട് കൂടുതൽ സുരക്ഷാ സന്നാഹങ്ങൾക്കായിട്ട് സെക്യൂരിറ്റി ഗാർഡിനായിട്ട് ഏതാണ്ട് ഒരു കോടിയോളം രൂപയാണ് ക്ലിഫ് ഹൗസിൽ ചെലവഴിച്ചത്. ലിഫ്റ്റ് വയ്ക്കാൻ പതിനേഴ് ലക്ഷവും ലിഫ്റ്റ് വെച്ചപ്പോൾ പൈപ്പ് ലൈൻ മാറ്റാനായി അഞ്ച് ദശാംശം ആറ് അഞ്ച് ലക്ഷവും വേണ്ടി വന്നു. പന്ത്രണ്ട് ലക്ഷമാണ് ക്ലിഫ് ഹൗസിലെ പെയിന്റിങ്ങിൻ്റെ മാത്രം ചെലവ്. രണ്ട് തവണയായി ശുചിമുറി നന്നാക്കാൻ രണ്ട് ദശാംശം ഒൻപത് അഞ്ച് ലക്ഷം രൂപ മുടക്കി. ബാക്കിയുള്ള പണികളുടെ ടെൻഡർ നടപടികൾ അന്തിമഘട്ടത്തിലാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ചെലവഴിച്ച തുകയുടെ കണക്കാണ് നിയമസഭയിൽ വെളിപ്പെടുത്തിയത്. അതേസമയം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഔദ്യോഗിക വസതിയിൽ നേരത്തെ കർട്ടൻ സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ടും വിവാദങ്ങൾ ഉണ്ടായിരുന്നു. നിയമസഭയിലടക്കം അത് വലിയ ചർച്ചയാവുകയും ചെയ്തു. കർട്ടൻ സ്ഥാപിക്കുന്നതിന് മാത്രം ഏഴ് ലക്ഷം രൂപ ചെലവാക്കിയതാണ് നിയമസഭയിൽ ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ തമ്മിലുള്ള വാക്പോരിലേക്ക് നേരത്തെ നയിച്ചത്. കർട്ടൻ സ്വർണം കൊണ്ടാണോ നിർമ്മിച്ചത് എന്നായിരുന്നു K K Rama M L എയുടെ പരിഹാസം. കേരളത്തിൽ മുടങ്ങാതെ നടക്കുന്നത് ക്ലിഫ് ഹൗസ് നവീകരണം മാത്രമാണ്, ജനങ്ങളെ കൊള്ളയടിക്കുന്ന സർക്കാരാണ് ഇതെന്നും കെ കെ രമ കുറ്റപ്പെടുത്തിയിരുന്നു. ക്ലിഫ് ഹൗസിൽ കാലിത്തൊഴുത്ത് ആദ്യമായിട്ടാണോ എന്ന് ചോദിച്ച സി പി എം അംഗം K Babu M L A Congress മുഖ്യമന്ത്രിമാർ ഉണ്ടായിരുന്നപ്പോഴും നീന്തൽക്കുളങ്ങൾ ഉണ്ടായിരുന്നില്ലേ എന്ന് അന്ന് മറുചോദ്യവും ചോദിച്ചിരുന്നു. എന്തായാലും ധൂർത്തിന്റെ മറ്റൊരു പ്രതീകമായിട്ടാണ് പ്രതിപക്ഷവും സാധാരണ ജനങ്ങളും ഈ ക്ലിഫ് ഹൗസ് നവീകരണത്തെ കാണുന്നത്. വളരെ കുറഞ്ഞ ചെലവിൽ ഇവിടെ ജീവിച്ചു വന്നിരുന്ന മുഖ്യമന്ത്രിമാരും മന്ത്രിമാരും നേരത്തെ കേരളത്തിൽ ഉണ്ടായിരുന്നു എന്ന കാര്യവും പ്രതിപക്ഷം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. മുഖ്യമന്ത്രി സുരക്ഷയിൽ എപ്പോഴും ആശങ്കാകുലനാണ് എന്നുള്ള അഭിപ്രായം നേരത്തെ ഉയർന്നു വന്നിരുന്നു. അതുകൊണ്ട് കൂടുതൽ സുരക്ഷാ സന്നാഹങ്ങൾക്കായിട്ട് സെക്യൂരിറ്റി ഗാർഡിനായിട്ട് ഏതാണ്ട് ഒരു കോടിയോളം രൂപയാണ് ക്ലിഫ് ഹൗസിൽ ചെലവഴിച്ചത്.